എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന റെസിപ്പി ഉണ്ടല്ലോ, ഒരു റൈസിൻ്റെ റെസിപ്പിയാണ്. അതായത് കുട്ടികൾക്ക് ടിഫിൻ ബോക്സിൽ അങ്ങനെ ഓഫീസിലേക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തയക്കാൻ പറ്റിയ വളരെ ഈസി ആയിട്ടുള്ള ഒരു റൈസിൻ്റെ റെസിപ്പിയാണ്. അതായത് കാരറ്റ്റൈസ്. ഇപ്പോൾ ക്യാരറ്റൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് വരും. അപ്പോൾ ആ സമയത്ത് നമുക്ക് നല്ലൊരു കാരറ്റ്റൈസ് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ തയ്യാറാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് ഫുൾ വീഡിയോ പോയിട്ട് കണ്ടിട്ട് വരിക. അതുപോലെ തന്നെ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യും കൂടി വേണം കേട്ടോ. മാത്രമല്ല വീഡിയോ ഫുള്ളായി കാണണം. ഇഷ്ടപ്പെടുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള ഈ കാരറ്റ്റൈസ് ഉണ്ടാക്കാനായിട്ടുണ്ടല്ലോ നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കാരറ്റ്റൈസാണ്. ക്യാരറ്റ് മെയിനായിട്ട് വേണം. അപ്പോൾ നല്ല ഫ്രഷായ ക്യാരറ്റ്, ഈ ഓറഞ്ച് ക്യാരറ്റ് വരുന്ന സമയമാണ് കേട്ടോ ഇപ്പോൾ. അപ്പോൾ നല്ല ഫ്രഷായ ഒരു ക്യാരറ്റ്, ഞാൻ ഏകദേശം അത്യാവശ്യം വലിപ്പമുള്ള ഒരു ക്യാരറ്റാണ്. ഇതാ ഇങ്ങനെ കനം കുറച്ചിട്ട് ഇങ്ങനെ ചീന്തി മാറ്റി വെക്കണം. ഇനി ഇത് ഒരു സവോള, മീഡിയം സൈസ് സവോള ഒന്നിതാ കനം കുറച്ച് ഇങ്ങനെ ചീന്തി വെക്കണം. പിന്നെ നമുക്ക് വേണ്ടത് എന്താണെന്നറിയോ, വറുത്തിടാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ ആദ്യം കുറച്ച് കാഷ്യൂ, നല്ല ഫ്രഷ് കാഷ്യൂ കയ്യിലുണ്ടെങ്കിൽ കുറച്ച് നമുക്കിത് ഫ്രൈ ചെയ്തിടാനാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് എടുത്ത് മാറ്റി വയ്ക്കുക. പിന്നെ വേണ്ടത് ഒരു സ്പൂണ് ഉഴുന്ന് പരിപ്പ്, ഒരു സ്പൂണ് കടലപ്പരിപ്പ്. പിന്നെ ഇതിൽ നമ്മൾ മുളക് പൊടിയോ മഞ്ഞൾപ്പൊടിയോ ഒന്നും ചേർക്കില്ല. അപ്പോൾ അത് കാരണം തന്നെ അതിനാവശ്യമായ എരിവിനുള്ള പച്ചമുളക്. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് നല്ല അത്യാവശ്യം വലുപ്പമുള്ള 2 പച്ചമുളകാണ് കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില. ഇനി അവസാനം കുറച്ച് നമുക്ക് ചേർക്കാനായിട്ട് കുറച്ച് മല്ലിയില നമുക്ക് കുനുകുന അരിഞ്ഞത് അത് വേണം. പിന്നെ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് വേറൊരു സാധനം ഉണ്ടല്ലോ, റൈസ്, അത് നമുക്ക് ചേർക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമുക്കിനി ആദ്യം തന്നെ ഒരു കടായി അടുപ്പത്ത് വയ്ക്കാം. അപ്പോൾ നമ്മളൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാനൊരു കടായിയാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് പാനോ എന്താ വെച്ചാൽ അടുപ്പത്ത് വെക്കാം കേട്ടോ. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ എണ്ണയുടെ സ്ഥാനത്ത് നെയ്യ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ സാധാരണയായിട്ട് എണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എണ്ണ നന്നായി ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മൂപ്പിക്കാൻ ആവശ്യമായ സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ കടുകൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മൾ സാധാരണ റൈസ് ഉണ്ടാക്കുമ്പോൾ കടുകൊന്നും അങ്ങനെ ചേർക്കില്ല. വേണ്ടവർക്ക് ചേർക്കാം, പക്ഷേ ഞാൻ ചേർക്കാറില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് എണ്ണ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഉഴുന്നും പരിപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉഴുന്ന് പരിപ്പ് ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് മൂത്ത് വരിക. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്കിതൊക്കെ മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അത് മൂത്ത് വരും. ഒരു സൈഡിൽ കൂടെ നമുക്ക് ഈ കടലപ്പരിപ്പുണ്ടല്ലോ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാം ഒപ്പം ഒപ്പം ഇതായിട്ട് വരും കേട്ടോ. കടലപ്പരിപ്പും ഉഴുന്നും പരിപ്പും ആവശ്യത്തിന് തന്നെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് നമുക്ക് 2 വറ്റൽമുളക് ഇങ്ങനെ പൊട്ടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് ഈ കാഷ്യൂ ഇല്ലേ അതും കൂടി ഒരു സൈഡിൽ, ഇത് വേണമെങ്കിൽ വേറെ ആയിട്ട് നിങ്ങൾക്ക് വറുത്തെടുക്കാം, അല്ലെങ്കിലും ഇത് കൂടെ കിടന്നിട്ട് മൂത്തോളും. അപ്പോൾ അങ്ങനെ ഇട്ടാലും മതി കേട്ടോ. അപ്പോൾ അങ്ങനെ അതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ കാഷ്യൂ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ, മുളകും ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ.
അപ്പോൾ കാഷ്നട്ടും ആവശ്യത്തിന് കണ്ടോ മൂത്ത് വന്നിട്ടുണ്ട്. ഇത്രേ നമുക്ക് ആവശ്യമുള്ളൂ. അതിന് ശേഷം നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞാൽ കറിവേപ്പില ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ ആദ്യം തന്നെ ഇട്ട് കൊടുത്താൽ അത് ആകെ ക്രിസ്പി ആയിട്ട് പോകും. അപ്പോൾ ആദ്യം തന്നെ ഇനി നമുക്ക് ഈ സവോള അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. സവോള നീളത്തിൽ തന്നെ ഇങ്ങനെ കനം കുറച്ചിട്ട് വേണം അരിഞ്ഞെടുക്കാം കേട്ടോ. പിന്നെ ഗ്യാസിൻ്റെ ഫ്ലെയിം ഉണ്ടല്ലോ, നിങ്ങൾ ഹൈ ഫ്ലെയിമിൽ വെക്കരുത്. കാരണം നമ്മുടെ ഈ വറുത്തെടുത്ത സാധനങ്ങളൊക്കെ കരിഞ്ഞു പോകില്ലെങ്കിൽ കേട്ടോ. അതായത് പരിപ്പുകളില്ലേ, ഉഴുന്ന് പരിപ്പും കടലപ്പരിപ്പും കാഷ്യൊക്കെ. അപ്പോൾ ഒന്നിങ്ങനെ മീഡിയത്തിൽ സ്ലോ ടു മീഡിയം വെച്ചിട്ട് ഇങ്ങനെ മെല്ലെ ഇതാക്കിയിട്ട് എടുക്കണം കേട്ടോ. അതായത് ഈ സവോള ഒന്ന് ഒരുപാട് കളറൊന്നും ആവണ്ട, എന്നാലും ഒന്ന് സോഫ്റ്റായിട്ട് വരണം. അത് വരയ്ക്ക് ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഇപ്പോൾ സവോള അത്യാവശ്യത്തിന് വാടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ എങ്ങനെയാ വെച്ചാൽ നമുക്കിനിപ്പോൾ ചോറ് ഇതിൽ മിക്സ് ചെയ്യണം, ക്യാരറ്റും എല്ലാം കൂടി ചേർന്ന് ഇതിനെല്ലാം കൂടിയുള്ള ഉപ്പാണ് ചേർക്കേണ്ടത്. എന്നാലും ആദ്യം എപ്പോഴും ഞാൻ പറയണ പോലെ ഉപ്പ് കുറച്ച് ചേർത്ത് നോക്കുക. അതിനുശേഷം വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില എപ്പോഴും വറുത്തിടുമ്പോൾ ആദ്യം ഇട്ട് കഴിഞ്ഞാണ്ടല്ലോ അതാകെ മുരുമുരുങ്ങനെയാവും. അപ്പോൾ അതിനാണ് കുറച്ച് അവസാനമായിട്ട് ഇടുന്നത്. ഇനി അവസാനം നമുക്കിതാ ഈ ക്യാരറ്റ് ചീവി വെച്ചത് ക്യാരറ്റ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അതായത് ഓരോരുത്തർക്കും എങ്ങനെയാണ് ഇഷ്ടം വെച്ചാൽ, ചിലർക്ക് നല്ലോണം ഇഷ്ടമുണ്ടാവും. അപ്പം അതിന് ഇതെന്താണെന്നറിയോ, നമ്മുടെ പച്ചക്കറികളൊന്നും കഴിക്കാത്ത കുട്ടികൾക്ക്, മടി കാണിക്കുന്ന കുട്ടികൾക്കൊക്കെ ഉണ്ടല്ലേ, ഇങ്ങനെയൊക്കെ നല്ല ടേസ്റ്റിൽ ഈ പച്ചക്കറിയൊക്കെ ഇങ്ങനെ നന്നായി നൈസായി ഒക്കെ ഇതാക്കി കൊടുത്ത് ഇതിൽ കുറച്ച് ചോറൊക്കെ ചേർത്ത് കുറച്ച് നെയ്യോ ഒക്കെ ഒഴിച്ച് കൊടുത്ത് ഉണ്ടാക്കി കൊടുത്ത് അവരിത് കഴിക്കും. അപ്പം അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവണ ഒരു റൈസാണ് കേട്ടോ അത്. അപ്പോൾ വളരെ ടേസ്റ്റി ആയതാണ്. അപ്പോൾ ഈ ക്യാരറ്റ് ഒന്നിങ്ങനെ മൂത്ത് ഒന്ന് പാകമായി വരട്ടെ. ഒരുപാട് സമയമൊന്നും വേണ്ട, കാരണം നൈസായി ചീന്തിയെടുത്തതല്ലേ. അപ്പോൾ കുറച്ച് സമയം വേണ്ടൂ. അപ്പോൾ ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. അപ്പോൾ ക്യാരറ്റൊക്കെ ഇതാട്ടോ ഇങ്ങനെ ഒന്ന് നൈസായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത്ര ആവുണ്ടു, അല്ലാണ്ട് ക്യാരറ്റിന് ഒരുപാട് വേവൊന്നുമില്ല. മാത്രമല്ല നമ്മൾ വളരെ നൈസായിട്ടല്ലേ ഇത് ഇതായിട്ട് എടുത്തിരുന്നത്, ചീന്തി എടുത്തെടുക്കണത്. അപ്പോൾ അധികം നേരമൊന്നും ഇത് വേവിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇത് അത്രയായി കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് ചോറ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചോറിൻ്റെ കാര്യത്തിലുണ്ടല്ലോ, നമ്മൾ മട്ട റൈസ് ഒന്നും ഇതിന് ചേർത്ത ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. പിന്നെ ഇങ്ങനത്തെ വെള്ള അരിയുടെ ചോറാണ് ചേർക്കേണ്ടത്, അല്ലെങ്കിൽ ബാസ്മതി റൈസ്. ബാസ്മതി റൈസ് ചേർത്താലും നല്ലതാണ്. പക്ഷേ ഇവിടെ എൻ്റെ ചോറ് എന്ന് പറഞ്ഞാൽ വളരെ ചെറുതാണ്. അപ്പോൾ അത് കൊണ്ട് കുഴപ്പമില്ല, ഇതിന് മാച്ചായി പോണ ചോറാണ്. അതുകൊണ്ടാണ് കേട്ടോ ഞാനിത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതും കൂടി മിക്സ് ചെയ്യുക. അത് ചോറ് അവനവനെ ആവശ്യത്തിനനുസരിച്ച് ഇപ്പോൾ എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് മിക്സ് ചെയ്തിട്ട് ഇനി ഇത് നമുക്കിതിൽ ഉപ്പൊക്കെ പാകമാണോ എന്നൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ച് ചോറ് ചേർക്കണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ ഇതിലും കുറവാണ് ചേർക്കേണ്ടതെന്നുണ്ടെങ്കിൽ അതൊക്കെ അവനവൻ്റെ ഇഷ്ടം. എന്തായാലും ഞാനൊരു ക്യാരറ്റ് മീഡിയം സൈസുള്ളത് എടുത്തപ്പോൾ ഏകദേശം ഒരു കപ്പ് ചോറാണ് കേട്ടോ ചേർത്ത് കൊടുത്തേക്കണത്. ഒരു ചെറിയ കപ്പ് ചോറ് കേട്ടോ. അതായത് ഒരു കുട്ടിക്ക് ഒരു നേരം, ഏറ്റവും ചെറിയ കുട്ടിക്കല്ല, അത്യാവശ്യം അതിലുള്ളൊരു ആൾക്ക് കഴിക്കാനുള്ളൊരു ചോറാണ് കേട്ടോ. അപ്പോൾ ഒരു നേരം കഴിക്കാനുള്ള ചോറിൻ്റെ പാകത്തിന് അതിനുള്ള അളവിലുള്ള സാധനമാണ് ഇപ്പം ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിനുള്ള മെഷർമെൻറ്റാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അതായത് ഒരു ക്യാരറ്റിന് പാകത്തിന് ഇത്ര ചോറേ ചേർക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഇത്രയും ചേർത്ത് കഴിഞ്ഞാൽ പാകമായി. ഇനി ഉപ്പൊക്കെ വേണോ നോക്കുക, വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിന് ശേഷം ഇത്രയായി കഴിഞ്ഞാൽ ഇനി ചോറിട്ടിട്ട് ഒരുപാട് മൂപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചോറ് ഓൾറെഡി വെന്തതല്ലേ. ലാസ്റ്റ് നമുക്ക് കുറച്ച് മല്ലിയില മുകളിൽ കൂടെ വിതറി കൊടുക്കാം. ഇനി ഇതിൽ വേണ്ടവർക്ക് കുറച്ച് നാരങ്ങ നീര് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പക്ഷേ ഇത്രയും ആയാൽ തന്നെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കാരറ്റ്റൈസ് തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതൊക്കെ നമ്മുടെ കുട്ടികൾക്ക് ടിഫിനിലൊക്കെ കൊടുത്തയക്കാനും പിന്നെ ഓഫീസിലേക്കൊക്കെ പെട്ടെന്ന് എന്താ പറയുക നമ്മുടെ ലഞ്ച് ബോക്സിലാക്കി കൊടുക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ കാരറ്റ്റൈസ് ഇവിടെ തയ്യാറാക്കി കഴിഞ്ഞു. അടിപൊളി, കാണാൻ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ വളരെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള റൈസാണ് കേട്ടോ. ആ ക്യാരറ്റ് നല്ല ഫ്രഷ് ആയത് തന്നെ വാങ്ങിയിട്ട് വേണം ഇത് ഉണ്ടാക്കാൻ. അപ്പോഴാണ് ഒരു ചെറിയൊരു മധുരം നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ശരി, എന്നാൽ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും വീണ്ടും നന്ദി, നമസ്കാരം.